ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇപ്പോൾ കേരളത്തിലെ ഒരു പശ്ചാത്തലമെന്ന് പറയുന്നത് പുതിയ തലമുറ വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറ്റം നടത്തുന്ന ഒരു കാലഘട്ടമാണ്. അങ്ങനെ ചെല്ലുന്ന സ്ഥലങ്ങൾ, സാഹചര്യങ്ങൾ, സംസ്കാരങ്ങൾ, ജീവിത രീതികൾ, ജീവിതശൈലികൾ എല്ലാം തന്നെ വളരെ വ്യത്യസ്തമാണ് നമ്മുടെ നാട്ടിൽ നിന്നും. എന്നാൽ അതോടൊപ്പം തന്നെ നമ്മെ ബാല്യകാലം മുതൽ ഇന്നുവരെ നയിച്ച് വളർത്തിയ മാതാപിതാക്കന്മാർ, നാം ആരാധിച്ച് നമ്മെ ഉള്ളം കയ്യിൽ വഹിച്ച ദൈവം നമ്മോട് കൂടെയുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. അതിനെക്കുറിച്ചൊക്കെയുള്ള ഓർമ്മകൾ നമ്മുടെ മനസ്സിലുണ്ട്. അങ്ങനെ നമ്മുടെ മനസ്സിനെ ഓർമ്മപ്പെടുത്തുന്ന ഒരു തിരുവചനമാണ് ആവർത്തന പുസ്തകം എട്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. നിങ്ങൾ ഭക്ഷിച്ച് തൃപ്തരാകുകയും നല്ല വീടുകൾ പണിത് അവയിൽ താമസിക്കുകയും നിങ്ങളുടെ ആടുമാടുകൾ പെരുകുകയും വെള്ളിയും സ്വർണവും വർദ്ധിക്കുകയും മറ്റ് സകലത്തിലും സമൃദ്ധി ഉണ്ടാവുകയും ചെയ്യുമ്പോൾ നിങ്ങൾ അഹങ്കരിക്കുകയും അടിമത്വത്തിൻ്റെ ഭവനമായ ഈജിപ്തിൽ നിന്ന് നിങ്ങളെ കൊണ്ടുവന്ന നിങ്ങളുടെ ദൈവമായ കർത്താവിനെ വിസ്മരിക്കാതിരിക്കുകയും ചെയ്യാൻ ശ്രദ്ധിക്കുവിൻ. പലപ്പോഴും അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ജീവിതത്തിൽ ഭൗതിക നന്മകൾ ഉണ്ടാകുമ്പോൾ നാം അറിയാതെ ദൈവത്തെ മറന്നുപോകുന്ന അവസ്ഥ വ്യക്തി ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് നമുക്ക് ദൈവം നൽകിയ കഴിഞ്ഞകാല ജീവിതങ്ങളിലൂടെ നൽകിയ നന്മകളെക്കുറിച്ചോർത്ത് നന്ദി പറയുവാൻ ഓരോ പ്രഭാതവും നമുക്ക് വിനിയോഗിക്കാം. നമ്മുടെ യാത്രയിൽ നമ്മൾ നമ്മുടെ കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ച് ഓർക്കുകയും പങ്കുവെക്കുകയും ദൈവം പരിപാലിച്ചവയെക്കുറിച്ച് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ദിവസം പൂർത്തിയാക്കുവാൻ പരിശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.